നമസ്കാരം. യുഎഇയിലെ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഗൗരവമായ ട്രാഫിക് നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടികളുമായി പുതിയ ഫെഡറൽ ട്രാഫിക് നിയമം. നിയമലംഘനം നടത്തുന്നവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 3 വർഷം വരെ റദ്ദാക്കാനാണ് ഇത് വ്യവസ്ഥ ചെയ്യുന്നത്. ലൈസൻസ് റദ്ദാക്കിയ ശേഷം 3 മാസത്തെ ജയിൽ ശിക്ഷയോ 10,000 ദിർഹം പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളുടെ പട്ടികയും പുതിയ നിയമത്തിൽ ഉൾക്കൊള്ളുന്നു. കോടതി, ലൈസൻസിംഗ് അതോറിറ്റി അല്ലെങ്കിൽ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് ബോഡി എന്നിവ ലൈസൻസ് റദ്ദാക്കിയ ശേഷം വാഹനം ഓടിക്കുന്നവർക്കെതിരെയാണ് ഈ നടപടികൾ സ്വീകരിക്കുന്നത്. ലഹരിയുടെയോ മദ്യത്തിന്റെയോ സ്വാധീനത്തിൽ വാഹനം ഓടിക്കുക, അപകടകരമായ ഡ്രൈവിംഗ്, മറ്റുള്ളവരുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ വാഹനം ഓടിക്കുക തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് ഈ നിയമം ബാധകമാകും. പുതിയ നിയമം അനുസരിച്ച് ലൈസൻസ് റദ്ദാക്കുന്നതിന് പുറമെ ലൈസൻസ് പുതുക്കുന്നതിനുള്ള അവകാശം 2 വർഷത്തേക്ക് നിഷേധിക്കാനും ലൈസൻസ് ഇല്ലാത്തവരെ 3 വർഷം വരെ പുതിയ ലൈസൻസ് എടുക്കുന്നതിൽ നിന്ന് വിലക്കാനും കോടതിക്ക് അധികാരമുണ്ട്. ലൈസൻസ് റദ്ദാക്കുകയോ വിലക്കുകയോ ചെയ്യുന്ന കാലയളവിൽ ഡ്രൈവർമാർക്ക് പുതിയ ലൈസൻസിനായി അപേക്ഷിക്കാൻ കഴിയില്ല. ഈ വ്യവസ്ഥകൾ ലംഘിച്ച് ലഭിക്കുന്ന ലൈസൻസുകൾ അസാധുവായും കണക്കാക്കും. എന്നിരുന്നാലും ലൈസൻസ് എടുക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ട വ്യക്തികൾക്ക് വിധി വന്ന് 6 മാസത്തിന് ശേഷം ബന്ധപ്പെട്ട കോടതിയിൽ ഇതിനെതിരെ ഹർജി നൽകാം. ഗുരുതരമായ ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യാനും പുതിയ നിയമം ട്രാഫിക് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നു. റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കർശന നടപടികൾ യുഎഇയിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്.